ഹാപ്പി ഓണം ഗൈസ്. ഇന്ന് തിരുവോണാണ്. നമ്മളെല്ലാരും
എല്ലാം എടുത്തില്ലേ?
എടുത്തു.
ഹാപ്പി ഓണം.
ഞാൻ എന്ത് ചെയ്തു? അമ്മയിലെ റെഡി. അപ്പോൾ ഇന്ന് തിരുവോണാണ്. നമ്മൾ രാവിലെ ഗുരുവായൂർക്ക് പോവാണ്. നമ്മളെല്ലാവരും റെഡിയായി. ഇന്നലെ രാത്രി കിടക്കാൻ തന്നെ 1 മണിയാണ്. ഹൽദി മെഹന്തി എല്ലാം കഴിഞ്ഞിട്ട് രാവിലെ നീറ്റു, എല്ലാവരും കുളിച്ച് റെഡിയായി. ഇനി നമ്മൾ കാവൽപ്പാട് പോകണം. കാവൽപ്പാട് പോയിട്ട് അമ്മമ്മ, വല്യമ്മ, മിനി വല്യമ്മ, എല്ലാ വല്യമ്മമാരെയും എല്ലാവരെയും പിക്ക് ചെയ്തും അവിടുത്തെ അമ്പലത്തിൽ പോകണം. അവിടുത്തെ അമ്പലത്തിൽ പോയിട്ട് തിരുമണാങ്കട്ടപ്പൻ, അപ്പോൾ അവിടെ പോയിട്ടാണ് നമ്മൾ വടക്കഞ്ചേരി പോകണം മേമയുടെ അടുത്തേക്ക്. മേമയുടെ അവിടെ പോയിട്ട് നമ്മൾ മേമയുടെ അവിടെയാണ് Thiruvonam സദ്യ കഴിക്കുന്നത്. കഴിച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്നാണ് ഗുരുവായൂർ പോണത്. ഓക്കെ, അപ്പോൾ ഹാപ്പി ഓണം പറ. കുഞ്ഞൂസ് എങ്ങനെയുണ്ട്?
കുഞ്ഞ് വളരെ സുന്ദരിയായിട്ടുമുണ്ട്. ഓ,
ഇന്നോ രണ്ട് പിക്ക് എടുക്കാം.
ഈ രാവിലെ തന്നെ പോയിരുന്ന് എടുത്തോ. ഇവിടെ ഇറങ്ങുന്നതിന്റെ തിരക്ക്. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ഈ ഓണം നമ്മൾ ഗുരുവായൂർ പൊളിക്കുന്നു. ഓക്കെ.
വിളക്ക് കൊളുത്ത് നന്ദു, വാതിലടയ്ക്ക്, വേസ്റ്റ് കാണും. കൃഷ്ണ ഗുരുവായൂരപ്പ.
അമ്മ ഇപ്പുറം കൊളുത്തിട്ട് അപ്പുറം കൊളുത്തും.
വിഷ്ണു സ്വാമിയെ ശരണമായി പോരാ സ്വാമിയേ.
ശരണമയ്യപ്പ.
അതെ, ഹാപ്പി ഓണം നന്ദു.
അവള് പ്രാർത്ഥിക്കുന്നു.
<laughs>
ഇവിടെ ആരും വേറെ എടുത്തിട്ടില്ല.
വണ്ടി വന്നിട്ടുണ്ട്, നമ്മളിനി വണ്ടി. Guys, ready? Yeah, Revu ki shaadi. Thanku, happy birthday to you. അല്ല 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 അല്ല, നമ്മൾ കാവിൽപ്പാടെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് എല്ലാവരെയും പിക്ക് ചെയ്ത് പോണം. ഞാനും പറയുന്നു. Happy Onam മിനുവല്ലിമ്മ, happy Onam അച്ചമ്മ, happy Onam വല്യച്ഛ.
ഹായ്.
പുഷ്പു, ഹാപ്പി ഓണം. ആരാണ് ഇതിനൊക്കെ? ഹാപ്പി ഓണം. തള്ളിക്കേട്ട മണ്ടടിച്ചിരിക്കട്ടോ. ഹാപ്പി ഓണം അമ്മമ്മേ. വാ, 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 നിക്ക്. നന്നായിണ്ടോ മണിക്കുട്ടാ? ഹാപ്പി ഓണടാ. അമ്മ അവര് വേഗം വരാൻ പറഞ്ഞു. വിഷ്ണു ആരുടെ കൂടെ ഇരിക്കണേ? മണിയേട്ടയാണോ? ആണോ? ഏട്ടയാണോ? ഏട്ടാ
കല്യാണം.
അല്ലാതെ ആരാ? ആരാ?
ആരാണത്?
ഹായ് പറ. ഒരു തരുമണ തിരുമണാങ്കട്ടപ്പനടുത്ത് തൊഴുതിട്ട് വരിക. പെണ്ണും പെണ്ണിന്റെ കൂട്ടുകാരും സഖിയേ.
മറ്റേ ചേച്ചി വരുന്നില്ലേ? ചാൻ ചേച്ചി?
നീ ഇപ്പോഴും ശിശുവായിരിക്കുന്നതാണ്. മറ്റേ സാധനമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മണപ്പിച്ച്. നിനക്കറിയട്ടെ, ബാംഗ്ലൂർ എനിക്കറിയില്ല.
ശിവ ശിവ, എന്തൊക്കെയാ നോമി കേക്കുന്നത്? വേൽമുരുക. എടി, നിന്റെ പ്രൈവറ്റ് അക്കൗണ്ട് ആണ് എനിക്ക്. രയ്യാ ഗൈസ്, പൂട്ടി വെച്ചാൽ മാത്രം അതിനുള്ള എന്താ ഉള്ളത്? പിയ പോലെ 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 ഡോലെ. നീ വ്ലോഗ് തുടങ്ങിയോ? വ്ലോഗിക്കുള്ള വ്ലോഗാ. രയ്യ രയ്യ വിളിക്കുമ്പോ പട്ടി മാത്രമേ കുറയ്ക്കുള്ളൂ. ബൈ, ഹാപ്പി ഓണം കുട്ട. ഇതെന്താ ഒന്നും മാറ്റാത്തത്? Where is Rakhi? എന്നെ പോലെ ഞാൻ എന്റെ ഉഷാമ്മയെ നോക്കണ പോലെ നോക്കണം. ഞാൻ എന്റെ ഉഷാമ്മയെ നോക്കണ പോലെ നീ നോക്കണം അല്ലേ? ഞാൻ എന്റെ ഉഷാമ്മയെ നോക്കണ പോലെ നോക്കണല്ലേ? അല്ലേ? അതന്നെ പറഞ്ഞു കൊടുക്കണൊക്കെ. എടി, എന്റെ പിക്ക്. തേപ്പുകാരിയാണോ നീ? തേപ്പുകാരി യാർ യൂത തേപ്പുകാരി എന്നൊക്കെ. പാചകക്കാരി ഇതാരാ?
നിങ്ങൾ കാണുന്നുണ്ടോ? അതാരാ? അതാണ് നമ്മുടെ കല്യാണ പെണ്ണ് ഡോറ. നിങ്ങൾക്ക് എല്ലാവർക്കും
നീ ഒരു കില്ലാടി തന്നെ. കിസ്നു കിസ്നു കി ജയ്, കിസ്നു കി ജയ്.
അതിനെ ഞാൻ പറഞ്ഞു, അടുത്ത കൊല്ലം ഇവിടെ തന്നെ ഇരിക്കാം, വീട്ടിലുണ്ട്, ഈ Thiruvonam ത്തിനുണ്ടാവുക രാഗിണി തന്നെ കെയർ ഓഫിലായിരിക്കും ഊണ്.
രാഗിയുടെ അടുത്ത വർഷം ലാസ്റ്റ്, സായിയുടെ അടുത്ത വർഷം ലാസ്റ്റ്. ഇവിടെയാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്, പാഞ്ചജന്യം. കേറിയിട്ട് നോക്കാം. നൈസായിണ്ടല്ലേ? കേറല്ലേ? അയ്യോ, എന്തൊരു സുഖം, എന്തൊരു സുഖം. കുറച്ച് തണുപ്പ് കിട്ടിയപ്പോ. നിങ്ങളൊന്നും ഉറങ്ങിയില്ലേ?
എനിക്ക് മറ്റേ വെട്ടം സിനിമയില് അവര് റൂം ബുക്ക് ചെയ്യില്ലേ കല്യാണത്തിന്, വെട്ടം വെട്ടം.
വെട്ടത്തില് അതല്ലാവോടാ പറഞ്ഞത്.
എടേ, ഇവളവിടൊക്കെ പോയി പറഞ്ഞിരിക്കാ ഞാന് കഥയ്ക്ക് ഓർമ്മ.
വെട്ടറിയില്ല, വെട്ടറിയാത്ത ആകെ മലയാളി നീയാവാൻ ചാൻസ് ഉണ്ട്.
നല്ല വെട്ടല്ലേ കഥ പറഞ്ഞെനിക്ക്.
ഈ ദിലീപ് അവളും കൂടി ട്രെയിൻ
അല്ലേ അല്ലേ അല്ലേ, ദിലീപ്.
ഒരു കാതിലൂല ഞാൻ കണ്ടില്ല.
ആ മറ്റേ പൾസനങ്ങ് മാല something.
അവര് കല്യാണത്തിന് റൂം ബുക്ക് എല്ലാവരും കൂടിയിട്ട്.
Yeah, I remember, I remember.
Own property ഞങ്ങക്ക് നോക്കാൻ ഒരു ഭേദം വേണ്ട. എന്തായി റൂമില്ലേ ഇത്ര
Book ചെയ്ത റൂം എവിടെ പോകും?
ആട്ടിണ്ടാക്കണോ?
ഇല്ലെങ്കിൽ പായൊക്കെ എടുത്തോടങ്ങ് വിരിക്കുക, കിടക്കുക. ബുക്ക് ചെയ്ത റൂം എവിടെ പോകണം? അപ്പൊ ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചു.
ഇവിടേക്ക് എത്രയമ്മ ഒരു റൂമിന്?
1500 സംതിങ് ആണ്.
നമ്മള് കാശുകാരി തന്നെ. എന്നാലും ദേവ് ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്തില്ലേ അല്ലേ? I am so proud of her. അമ്മ വന്നിട്ടില്ലല്ലോ.
അയ്യ, അതാ എല്ലാവരും അത് എടുക്കരുത് കേട്ടോ.
അമ്മയൊന്നുമല്ലല്ലോ അവള്. നീ ഒരു കില്ലാടി തന്നെ.
നമ്മളൊരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നല്ലോ, അതിനെ കണ്ടോ?
റൂം AC അല്ലേ? ഗണുവിന്റെ അടുത്ത്, ഗണുവിന്റെ അടുത്ത്.
അതിനെ കണ്ടോ ഇതിനെ? ആ ഗഡു.
അതാ
സൈലന്റ് ആയിരിക്കണം കേട്ടോ. ചുറ്റി ഇടണം വിചാരിച്ചു രാവിലെ ക്യാമറ.
എടാ, എനിക്ക് ഈ കല്യാണത്തിന്റെ റൂമൊക്കെ എടുക്കണ കണ്ടിട്ടേ വെട്ടം സിനിമയാണ് ഓർമ്മ. തമിഴന്മാര് കൂടി വന്നാ ഗംഗേമായി.
റൂം ബുക്ക് ചെയ്യണ്ടായിരുന്നല്ലോ. ഞാൻ ജഗതി.
എന്തെത്ര സമയം എടുക്കണം? നീ ഇടപെടണോ?
ഈ ഇതിന്റെ പേരെന്താന്നാ നീ വായിച്ചേ?
പാഞ്ചജന്യം.
പാഞ്ചജന്യം.
നീ ഇടപെട്ട് നോക്ക്, ശരിയായില്ലെങ്കിൽ എന്നെ വിളിക്ക്.
ആ മൂന്ന് ബാഗിനുള്ളിൽ കൂടെ ഞാൻ എവിടെ കയറി നിൽക്കുക?
പിള്ളേഴ്സിനെ കളി കളിച്ച പോലെയാണ് അവിടെ നിൽക്കുള്ളത്. എടി, നീ തിരക്കിലാണോ?
അല്ല,
അതെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയണ്ടായിരുന്നു.
ചേച്ചി റിച്ചായി, അത് കാരണം കൊണ്ട് മില്യൺസ് ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ടിട്ട് അത് മാത്രം പറയരുത്.
റൂമില്ലാന്നാണെങ്കിൽ ഇത്ര ദൂരം വന്ന്
ഒപ്റ്റിമിസം.
പറയട്ടെ?
ചേച്ചി
ആ മണിഗണു, മണിഗണു വാടാ, ഒരു കാര്യം പറയട്ടെ.
നമുക്ക് പൈസ തരാന്ന്,
റൂമില്ലാന്ന് തോന്നുന്നു. വാ.
എന്താ?
ചുമ്മാ ഡോളേഴ്സ് ബാങ്ക് അക്കൗണ്ടിൽ അയച്ചു തരാന്ന്.
ഓ ശരി, ഇവിടെ കേക്ക്.
മോൻ ഇഷ്ടപ്പെട്ടില്ല.
അതെ, ഇന്ന് വൈകുന്നേരം നമ്മൾ നന്ദുവിന്റെ ബർത്ത്ഡേ സർപ്രൈസ് ആയിട്ട് പ്ലാൻ ആക്കിയിട്ടുണ്ട്. ഓക്കെ, കാരണം നന്ദുവിന്റെ ബർത്ത്ഡേ അടുത്ത ചൊവ്വാഴ്ചയാണ്, 22-ാം തീയതി. അപ്പൊ ഞങ്ങൾ ആരും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ സർപ്രൈസ്, ഇതൊരിക്കലും നന്ദു അറിയാൻ പാടില്ല കേട്ടോ. ഓക്കെ, ഇത് ആർക്കും അറിയില്ല, അമ്മയ്ക്കൊന്നും അറിയില്ല,
ഓ, ബർത്ത്ഡേ സർപ്രൈസ് ആവില്ലല്ലോ. Hi guys, welcome to Nandu's birthday vlog. Nandu is getting old, guys.
ആർക്കും അറിയില്ല. ഞാനും ജീജുവിനും മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ നിങ്ങൾക്കും അറിയും. ഇത് പുറത്തു പോയാൽ നിങ്ങളെ രണ്ടെണ്ണത്തിന് ഞാൻ ആരെടുത്ത്.
ഞാൻ ഇത്രയും വലിയൊരു ഭാരം ഞാൻ എങ്ങനെ മനസ്സിൽ വെക്കും? എനിക്കിതാരോടേലും പറയണം.
അപ്പൊ ഇത് പറയാൻ വരണ എന്താ വെച്ചാൽ, നന്ദു ഇപ്രാവശ്യം 24th birthday ആണ്. അപ്പൊ അവൾക്ക് 24 ഗിഫ്റ്റ് വാങ്ങിക്കാന്നാണ് ഞങ്ങളുടെ പ്ലാൻ. കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ്, ക്യൂട്ട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ.
പണ്ടത്തെ ഐഡിയ. ഇത് ബോയ് ഫ്രണ്ടിന് നേരത്തെ കൊടുത്തിട്ടുള്ളതാ.
26-ാം വയസ്സിൽ.
എനിക്ക് വയ്യ. അവൾക്ക് ബോയ് ഫ്രണ്ട് ഇപ്പൊ ഉണ്ടാവും അറിയില്ലല്ലോ. അപ്പൊ നമുക്ക് കൊടുക്കാം തൽക്കാലത്തേക്ക്.
അതെ, നമുക്ക് തരാൻ ആരുമില്ല.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതെല്ലാം തൊഴുത് കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് നമുക്ക് ഇറങ്ങാം. എന്നിട്ട് നമുക്ക് കേക്ക്, ആ
ഗിഫ്റ്റൊക്കെ ഇനി വാങ്ങണോ?
24 ഗിഫ്റ്റ് വാങ്ങണം നമുക്ക് രണ്ടും നാലും ഗിഫ്റ്റ് വാങ്ങിച്ച്
കുഞ്ഞു കുഞ്ഞു സാധനങ്ങളടി പതുക്കെ പറയടി, അവള് നോക്കുന്നുണ്ട്.
6 ഗിഫ്റ്റില്
രണ്ട് മുട്ടായി വാങ്ങാം, എന്നിട്ട് രണ്ടായിട്ട്.
അങ്ങനെ ക്യൂട്ട് സാധനങ്ങള്, എക്സ്പെൻസീവ് അല്ല, ആ അങ്ങനത്തെയൊക്കെ.
പി പി ബലു.
എന്നിട്ട് നമ്മളതൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെക്കുന്നു. എന്നിട്ട് ഇന്ന് രാത്രി ഏവുവിൻ്റെ നാലാങ്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ആരുടെയെങ്കിലും ഒരാളുടെ റൂമിൽ നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇവളെ സർപ്രൈസ് ആയിക്കോട്ടെ.
ഞങ്ങളുടെ റൂം തന്നെ വേണമായിരിക്കും അല്ലേ?
വേണ്ട, ഞങ്ങളുടെ റൂമിൽ ചെയ്യാം, ഞങ്ങളുടെ വിഷയമില്ല.
അപ്പൊ നമുക്ക് പറയൂലേ,
എന്നിട്ട് നമ്മളിവിടെ സർപ്രൈസ് ആയിട്ട് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ പ്ലാൻ. റെഡി അല്ലേ?
ഇതിപ്പോ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോ
എക്സൈറ്റഡ്.
Nandu's birthday plan is on. Okay, deal. ഇതിടാൻ ഡ്രസ്സ് ഉണ്ടോ? താക്കോല്.
4 മണിക്കാണ് ചെക്കിൻ. രണ്ട് റൂമേ തരുന്നുള്ളൂ. അതായിരുന്നു ഇപ്പോൾ ആ രണ്ട് റൂം വേക്കൻ്റ് ഉണ്ട്. അതുകൊണ്ട് ആ രണ്ടെണ്ണം തരാം. ഒന്ന് അവരുടെ ഫാമിലി കൊടുത്തു, നമ്മളെടുക്കാം.
ആ മതി മതി മതി. It's okay, it's ഓക്കേടാ, we can understand, it's okay.
നീ എന്നെ ഇത്രയും ക്ലോസപ്പിൽ എടുക്കണേ?
എടി, എനിക്ക് ഇത് കണ്ടിട്ട് എനിക്ക് ഈ കല്യാണ ഇത് റൂം എടുക്കലെ കണ്ടിട്ട് വെട്ടം സിനിമ ഓർമ്മ.
യെസ്, ഞാനിവിടെ കയറി വന്നത്
ഗണു ഗണു ജഗതി, ഞാൻ കൊച്ചു.
ഞാൻ മറ്റേ പെണ്ണ്
നീ ഇന്നസെന്റ് ആയിരിക്കും, നിനക്ക് അതിനുള്ള നല്ല ഭാവിയുണ്ട്. എന്താടാ നീ ഇങ്ങനെ മധുരം ചേർന്ന് നിൽക്കുന്നത്?
മറ്റേ കലാഭവൻ.
അതിലൊരുത്തൻ ഞാൻ അതിലൊരുത്തൻ വിഷം കലക്കാൻ ഒരുത്തൻ വരുന്നില്ല, അത് ഞാനാണ്.
പെണ്ണിനെയും കൊണ്ട് വന്നിങ്ങനെ മുത്ത് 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 മുത്ത്. ലിഫ്റ്റിൽ പോണോ? വാ, കം കം, നടന്നു നടന്നു, സെക്കൻഡ് ഫ്ലോർ.
രണ്ട് മൂന്നെണ്ണം ക്യാൻസൽ ചെയ്തു. ഇപ്പൊ തന്നെ ഒരാളുണ്ട് അവിടെ.
4 മണി വരെ എല്ലാവരും,
എന്താണ് 4 മണി വരെ?
4 മണി വരെ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തതാണ്. കുടുംബാംഗങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
ഗുരുവായൂർ തൊഴുകാൻ വന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് 4 മണിവരെ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മളെ എല്ലാരും ഓക്കെ ആണെങ്കിൽ ഒന്ന് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എന്ന് ഉറക്കെ പറയുക. നമ്മ
അവർക്ക് ഓക്കെ അല്ല, ആരും പറഞ്ഞില്ല.
ഹരേ കൃഷ്ണ ഹരേ.
ആ നിങ്ങൾ എവിടെയായിരുന്നു? കാണാനില്ല കാണാനില്ലായിരുന്നോ? ഗേൾ ഫ്രണ്ട് അടി ഉണ്ടാക്കി തീരുമാനമായി പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ അമ്മടുത്ത് പറഞ്ഞു,
നമുക്ക് ആന കളിക്കാം. എവിടെ നിക്ക്, ഇവിടെ നിക്ക്, എവിടെ നിക്ക്, ഓടി വാ, കം ഓൺ, കം ഫാസ്റ്റ്.
കഴിച്ചില്ല. അത് കഴിക്കുന്ന എനിക്ക് തോന്നണില്ല.
ഇത് പൊട്ടിച്ച് എല്ലാരും കൂടി നല്ലൊരു ഷവറാക്കിയല്ലോ.
അതെ, നീ കടന്ന് ഈ നിന്റെ ഈ അട്ടഹാസം ചിരിക്കാതെ ആ കുട്ടിക്ക് എന്തെങ്കിലും കൊടുക്കും.
Chicken roll Shiva Shiva.
നല്ലൊരു ഓണ ദിവസമായിട്ട് എല്ലാവർക്കും ചിക്കൻ ബിരിയാണി വെച്ച് തന്നൂടെ.
നല്ലൊരു ദിവസമായിട്ട് ഇന്ന് ചിക്കൻ ബിരിയാണി വാങ്ങി കഴിച്ചല്ലോ.
അതെ, ഗുരുവായൂർ.
ഇതിപ്പോ വിഷ്ണുവിന്റെ ഫാമിലി വന്നിട്ടുണ്ട് താഴെ. അപ്പൊ നമ്മൾ പോയി മീറ്റ് ചെയ്യട്ടെ. ഞാൻ കുറച്ച് ടെൻഷനിലാണ്, കാരണം അവരൊക്കെ സംസാരിക്കുമ്പോൾ എന്ത് പറയും എന്ന് എനിക്കറിയില്ല. എനിക്ക് പെട്ടെന്ന് തമിഴ് വരില്ല, പ്രത്യേകിച്ച് തമിഴന്മാരത്ത് എനിക്ക് തമിഴ് വരില്ല. സോ ക്വൈറ്റ് നെർവസ് ആണ് ഞാൻ. അണ്ണാച്ചി വാങ്ങൂ. തങ്കു, നീ റെഡിയാണോ? നിന്റെ അളിയന്റെ കൂട്ടി വീട്ടുകാർക്ക്?
ആമാ ആമാ, ഞാൻ റെഡിയാണ്, ഞാൻ റെഡിയാണ്, റെഡിയാണ്, ഞാൻ റെഡിയാണ്.
അമ്മേ, എടാ സുന്ദരാ, നെക്കിക്കൊല്ലു നീ അതിനെ. അമ്മ, അമ്മയുടെ സംബന്ധത്തിനെ
നമ്മുടെ സംബന്ധം എന്തടി? എന്റെ സംബന്ധം 30 പവന് മുമ്പേ കഴിഞ്ഞു.
അമ്മ അല്ല അമ്മ, അമ്മയുടെ സംബന്ധിയല്ലേ? സംബന്ധി എന്തൊക്കെ പറയണ?
അത് മാറ്റി.
അമ്മയുടെ സംബന്ധിയല്ലേ അവര്?
സംബന്ധി.
സംബന്ധി സംബന്ധി.
സംബന്ധി.
മോനെ
അമ്മ അമ്മയുടെ സംബന്ധിനെ കാണാൻ പോണ്. അതിന് പിന്നാലെ മലപ്പുറത്തുനിന്ന് വേറൊരു സംബന്ധി വരും.
കണ്ടോ കണ്ടോ,
മൊത്തത്തിൽ എത്ര സംബന്ധികൾ നിങ്ങൾക്കുണ്ട്? അമ്മയ്ക്ക് കൊറേ സംബന്ധികളുണ്ട്. പണ്ട് ജില്ല, ഇപ്പൊ സംസ്ഥാനം വിട്ടൊക്കെയാണ് സംബന്ധികളുള്ളത്.
സമ്പന്തി സമ്പന്തി ഉണ്ട്, സമ്മന്തി അല്ല, സമ്പന്തി.
സംബന്ധി. അമ്മയുടെ സംബന്ധിനെ കണ്ടുവരാ. അത് വന്നു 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 വന്നു, ലിഫ്റ്റ് വന്നു.
നിങ്ങളെന്താ?
നമ്മൾ മൂഞ്ചി പോയി, അവരെത്തിയിട്ടില്ല. നമ്മൾ തിരിച്ചു വന്നു. ഇപ്പൊ അവരെത്തിന്ന് കണ്ടിട്ട് നമ്മൾ രണ്ടാമത് പോവാണ്.
താഴെ ലിഫ്റ്റിലൊക്കെ ഉണ്ടാണ്, ലിഫ്റ്റിൽ പോവാണ് കേട്ടോ.
ബാടാ. ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലോട്ട് വാടാന്നൊക്കെ. ഇപ്രാവശ്യം അവര് വന്നിട്ടില്ലെങ്കിൽ നമ്മളവരെ മണ്ടടിച്ച് പൊട്ടിക്കുന്നതായിരിക്കും. വേഗം അന്ന് നന്ദുവിന്റെ സംബന്ധിനെ കാണാം. ഇതാണോ അവളുടെ ഫാമിലി? നീ എന്താ ആളെ കളിയാക്കണല്ലോ, അറിയാൻ പാടില്ല.
കേറണ്ട പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ല, നമ്മൾ അങ്ങനെ തന്നെയല്ലേ വന്നത്.
അങ്ങനെ കൊഞ്ചം കൊഞ്ചം ಸ್ವಲ್ಪ
കന്നഡയല്ല, തെലുങ്കാണ് അവര്.
ആളെത്തിയോ വിചാരിച്ചു.
ಸ್ವಲ್ಪ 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 ಗೊತ್ತು.
വിഷ്ണുവിനെ കണ്ടു ഗൈസ്, ഞാൻ കണ്ടു, ഞാൻ കണ്ടു. മണിയുമീ ഇത്രയും പേരുണ്ടായിട്ട് അവൾ ഇത്ര പേരേ ഉള്ളൂന്നൊരു.
ഒരു മണ്ഡപത്തിൽ പിന്നെ ഒരു കല്യാണത്തിന് എത്ര ക്യാമറ ഉണ്ടാവും? അതൊക്കെ ടെൻഷൻ ആവാൻ പറ്റുമോ? നന്നായി, അതുകൊണ്ട് കാര്യമില്ല. എവിടെ വ്ളോഗ് പൊന്നി ഇവിടെ നിക്ക്. അയ്യോ, ദേ അണ്ണദുരൈ, പാണ്ടിദുരൈ. അതെ, നിങ്ങൾ എവിടുന്ന് മീറ്റ്? അമ്മനെ വെയിറ്റ് വെയിറ്റ്. എടി എടാ, എനിക്ക് പേടിയാവണടാ, എനിക്ക് പേടിയാവണോ. ദേ ഇറങ്ങി വരുന്നുണ്ട് കേട്ടാ. ഒരുപാട് കെട്ടിപ്പിടിക്കാന്ന് പോണ്ട, മുതുകത്ത് വാള് പരിചയിക്കണ്ട. സീനാക്കിയിരിക്കാ. കിസ്നു വെയിറ്റ്.
ഒക്കെ സെറ്റ്, ഒക്കെ സെറ്റ്.
ആരും മനസ്സിലായില്ല കേട്ടോ. അണ്ണി ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് ഹെൽപ്ഫുൾ ആയിരുന്നു ഈ സമയത്ത്. ഞാൻ അണ്ണി തമിഴ് ജില്ല സ്കൂൾ വിട്ട മാതിരി ഉണ്ട്. Excuse me.
അടി 3 റൂം 7
வை ரோபோ மாதிரி நடக்கிறீங்க?
ടിൻസൺ ഗിടുഗിടാന്ന് എനിക്ക്.
കുറെ നേരം ഞങ്ങളെ മേലേക്കും താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു, ഇപ്പൊ വന്നു എന്ന് പറഞ്ഞിട്ടറിയോ? ഇപ്പടി ഈസി ട്രൂ. പരിചയപ്പെടുത്താടാ എല്ലാവരെയും വൃത്തിയായിട്ട്. എനിക്ക് ഇവരെ ഒന്ന് തിരിച്ച് രണ്ടാമത് കണ്ടാ അറിയില്ല കേട്ടോ.
ம்.
അപ്പൊ ഇവരെ മൈൻഡ് ചെയ്തില്ല എന്ന് വിചാരിക്കാൻ പാടില്ല. മനസ്സിലായോ?
ஆயில்ல.
മനസ്സിലായില്ല ഒന്ന് പറഞ്ഞു കൊടുക്കടി. എടീ, മണ്ണ് കൊടുക്കടേ.
ரீல்ஸ் போட்டிருக்காக்கா.
ഓ സെറ്റ്. നിങ്ങക്ക് അങ്ങനെ ചടങ്ങുണ്ടോ?
ம்.
ഓ,
ഗണുന്റെ
Discussion heavy.
One discussion.
നമ്മൾ നേരെ മുന്നേ ഉണ്ടായിരുന്ന 20
ம்.
800 third floor, 900 fourth floor.
இப்போ நம்ம ம்
9 உங்களுக்கு இல்லை, உங்களுக்கு செகண்ட் ஃப்ளோரும் ஃபர்ஸ்ட் ஃப்ளோரும் வரும்.
ம் ரூம் நம்பர் அதில் இருக்கா?
814, 815. First, second, third அப்படி வரும். மேலே போட்டு 823, 822.
ம்.
ഉഷാമയും അച്ഛയൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മൾ പോയി കാണാം. അമ്മേ, എങ്ങനെയുണ്ട് കുഞ്ഞുമോള്? എങ്ങനെയുണ്ട്?
സുന്ദരിയല്ലേ?
അച്ഛനെവിടെ?
ചായ കുടിക്കാൻ
ഹാപ്പി ഓണം അമ്മേ.
ഹാപ്പി ഓണം.
നമ്മൾ വിഷ്ണുവിന്റെ ഫാമിലീനെ കണ്ടിരിക്കുകയാണ്. ഒന്നും അധികം സംസാരിക്കാനൊന്നും പറ്റില്ല, കാരണം നമുക്ക് തമിഴ് അറിയില്ല, അവർക്ക് മലയാളം അറിയില്ല. നമ്മളിങ്ങനെ ആ ഹായ് ഹായ് ആ സാധനം. പക്ഷെ നൈസാണ്, എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്. കമ്പനി ആവുമായിരിക്കും വിചാരിക്കണം. എല്ലാവരെയും പരിചയപ്പെടാനുണ്ട്. അപ്പോൾ നമ്മളൊക്കെ പോയി ഇനി ഫ്രഷായി പരിചയപ്പെട്ടിട്ട് രേവുവിന് ഇവിടെ ഇന്ന് രാത്രി അവർക്ക് നലങ്ക് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അത് ശരിക്കും നല്ല അടിപൊളിയായിട്ടാണ്, പക്ഷെ അവർ സിമ്പിളായിട്ട് അവൾക്ക് മഞ്ഞൾ തേക്കുക അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് എല്ലാവരെയും കാണാം.